അമ്മ ഇവിടെ പിടിപ്പത് ജോലിയിലാട്ടോ. ദാ ഈ ഒരു ഐറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിവിടെ നമ്മൾ പൊന്നാരി ചീര എന്നാട്ടോ പറയുന്നത്. തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള തത്രപ്പാടിലാട്ടോ. എല്ലാ പണികളും ഒരു ഒതുക്കിയിട്ട് എനിക്കും അമ്മയ്ക്കും കൂടി ഒരിടം വരെ പോകാനുണ്ട്. ഞാനിന്ന് ലീവാക്കിട്ടോ, ഉദ്യോഗത്തിനൊന്നും പോണില്ല. അമ്മയും ഞാനും കൂടെ ഇന്ന് കുറേ സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. കുറേയേറെ ആവശ്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളീ കാണുന്നത്. ഒന്നുമില്ല കേട്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഒരു ഇത്തിരി മുട്ടയിൽ കുറച്ച് ഉപ്പും ഒരു ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഈ ബ്രെഡ് ഉണ്ടല്ലോ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതാക്കാമെന്ന് കരുതി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ ചീരയും നമ്മൾ അടുപ്പത്താക്കിയിട്ടുണ്ട്. ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ടേ എൻ്റെ രണ്ട് സുന്ദരിമാരെ വിട്ടിട്ട് വേണം നമുക്ക് പോകാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം കല്യാണി അമ്മയും പോയി, മീനാക്ഷി അമ്മയും പോയി. പിന്നെ എൻ്റെ സ്വന്തം അമ്മയും ഞാനും കൂടി കൊല്ലം വരെ ഒന്ന് വന്നതാണ് കേട്ടോ. അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം, എനിക്കും ഒന്ന് പോകണം, വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൂടെ കയറാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൊല്ലത്തൊക്കെ എത്തിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മീൻ വാങ്ങാൻ പോയി കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് മീൻ വാങ്ങാണ്ട് പോകുന്നത് എങ്ങനെയാ എന്ന് കരുതിയിട്ടാണ് മേടിക്കാൻ പോയത് കേട്ടോ. എൻ്റെ പൊന്നോ, ഒടുക്കത്തെ വില. ഞങ്ങൾ ലാസ്റ്റിൽ ഒന്നും വാങ്ങാണ്ട് കുറച്ച് കപ്പയും കുറച്ച് ഉണക്കമീനും ഒക്കെ വാങ്ങിയിട്ട് തിരിച്ചു വന്നു കേട്ടോ. എല്ലാ ദിവസവും മഴയായിരുന്നെങ്കിലുണ്ടല്ലോ, ഇന്നിറങ്ങിയപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെയിലും ചൂടും എല്ലാം കൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ഏകദേശം സാധിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു രണ്ട് മൂന്ന് പാവയ്ക്ക് പറിക്കാറായി നിൽപ്പുണ്ടായിരുന്നു. രാവിലെ ഞാനത് പറിക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ മറന്നുപോയി കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ അതിൻ്റെ പിറകെയൊക്കെ പോയി. പിന്നെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കേ ഇതെന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണണ്ടേ. അതിനു മുന്നേ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു സാധനം ഇന്ന് വാങ്ങിയിട്ടോ. കുറേ നാൾ കൊണ്ട് വിചാരിക്കുന്നുണ്ട് ഈ ഒരെണ്ണം വാങ്ങണം വാങ്ങണമെന്ന്. വൈകുന്നേരം ആകുമ്പോൾ കൊതുകിൻ്റെ ഡാൻസ് കളി കൂടുതലാവുമ്പോഴാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. പക്ഷേ ഇതുവരെ വാങ്ങാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇന്ന് നമ്മൾ പോയ വഴിക്ക് ഈ ഒരു സാധനം ഞാൻ കണ്ടു, കയ്യോടുകൂടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ ഭയങ്കര ഇഷ്ടമാട്ടോ. എന്ത് രസമാന്ന് നോക്കി അതിനെ കാണാനൊക്കെ ആയിട്ട്. വൈകുന്നേരം ആവട്ടെ, കൊതുകിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഇന്ന് ഒപ്പിക്കുന്നുണ്ട്. അപ്പോഴേ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? പച്ചമീൻ വാങ്ങാൻ പോയിട്ട് നമ്മൾ ഉണക്കമീൻ വാങ്ങി തിരിച്ചു വന്നു കേട്ടോ. ആദ്യമേ ചെറിയ കൊഞ്ചാണ് കേട്ടോ വാങ്ങിയത്. നമ്മൾ അൻപത് രൂപയ്ക്കാണ് മേടിച്ചത്. ഇതിപ്പോൾ ചമ്മന്തി പൊടിക്കാനൊക്കെ കൊള്ളാം. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ നമുക്ക് ഓരോരോ പാത്രങ്ങളിലാക്കി അങ്ങോട്ട് വെക്കണ്ടേ. ആദ്യമേ നമ്മൾ കുഞ്ഞു കൊഞ്ചിനെ ദാ ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് അങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത ആളെ എടുക്കാം കേട്ടോ.
അത് ഒരു ഇത്തിരി കൂടി വലിയ ഐറ്റം കൊഞ്ചാട്ടോ. ഒരു ഒരു മീഡിയം പരുവം. സൂക്ഷിച്ച് വാരിയില്ലെങ്കിൽ കയ്യിൽ മുള്ള് കൊള്ളും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും കൂടി ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് വയ്ക്കാവേ. ഇതും നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കാറുണ്ട്. എന്നാലും തീയലിന് ഒക്കെ എടുക്കാനാണ് ഇത് കുറച്ചുകൂടി ബെസ്റ്റ് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ തലയൊക്കെ നുള്ളിക്കളഞ്ഞിട്ട് വെറുതെ ഒന്ന് വഴറ്റിയെടുക്കാനും കൊള്ളാം. എനിക്ക് അതും ഇഷ്ടമാണ് കേട്ടോ. നമ്മളിവിടെ അങ്ങനെയും ചെയ്യാറുണ്ട്. ലാസ്റ്റാണ് നമ്മുടെ ഉണക്കമീനെ. പച്ചമീനൊപ്പം പോലെ തന്നെ ഇതിനും നല്ല വിലയാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ മേടിച്ചിരിക്കുന്നത് മത്തിയും പിന്നെ കുറിച്ചിമീനുമാണ്. കുറിച്ചിമീനും കൂടിയാണ്. ഈ കുറിച്ചിമീൻ നല്ല മുള്ളല്ലേ, പച്ചമീൻ വാങ്ങിക്കുമ്പോൾ അറിയാമല്ലോ നല്ല മുള്ളല്ലേ. പക്ഷേ വറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മുടെ ഉണക്കമീനും ദാ നമ്മളങ്ങോട്ട് ഇട്ട് വെക്കാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഉണക്കമീൻ കൊണ്ടുവരുമ്പോൾ ഇത്തിരി നനവൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഉണക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാം ഓരോരോ പാത്രങ്ങളിലാക്കി. ഇനി ഇവരെ ഒരു സുരക്ഷിത സ്ഥാനത്ത് ഒന്ന് വയ്ക്കണ്ടേ? ഇത് എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ കൊഞ്ച് വാങ്ങിയ കാര്യം ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. കാണത്തക്ക രീതിയിൽ എവിടെയെങ്കിലും വെച്ചാൽ മാത്രമേ നമ്മളിത് എടുക്കുകയുള്ളൂ. കാരണം എന്നും നമ്മളിത് കറി വെക്കുന്നില്ലല്ലോ. അങ്ങനെ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതാ ഓരോരുത്തരെയും ഓരോ സ്ഥലത്തായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൊഞ്ച് വാങ്ങിയ കാര്യം മറന്നു പോവും. പിന്നെ അത് അവിടെ ഇരുന്ന് നശിച്ചു പോയിട്ട് കുറേ കഴിയുമ്പോഴായിരിക്കും ചെന്ന് എടുത്തു നോക്കുന്നത്. അപ്പോൾ വിചാരിക്കും, അയ്യോ ഞാനിത് കാണുന്നിടത്ത് എവിടെയെങ്കിലും വെച്ചിരുന്നെങ്കിൽ എടുക്കൂലായിരുന്നോന്ന്. അപ്പോൾ അതാ നമ്മുടെ മുറ്റമൊക്കെ ഒരു പരുവമായിട്ടുണ്ട് കേട്ടോ. രാവിലെ അമ്മ തൂത്ത് വൃത്തിയാക്കിയിട്ട മുറ്റാണ്. ഞാ അപ്പോൾ അത് നോക്കി ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയപ്പോഴത്തേക്കിനും കാറ്റടിച്ച് അവിടെ എല്ലാം ദാ കരിയില വീണ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വന്നപ്പോൾ തൊട്ട് പണിയിലാണേ. കുറേ ദിവസങ്ങളായിട്ട് ദാ ഈ ചുള്ളിയൊക്കെ ഇവിടെ വെട്ടി ഒടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പറക്കി വെക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം മഴ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇന്നിപ്പോൾ ഇത്തിരി വെയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇതാ ചെറിയൊരു ഷെഡ് പോലൊരു സംഭവമുണ്ട് കേട്ടോ. അതിൽ നേരത്തെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം കോഴിയൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ നമ്മുടേതായ രീതിയിൽ ആ വിറകൊക്കെ ഒന്ന് പെറുക്കി അടുക്കി വെക്കുന്നുണ്ടേ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലായിരുന്നു അമ്മ കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് അടുക്കളയിൽ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇടത്തരം വലിയ വിറകൊക്കെ നമ്മൾ അവിടെ പറക്കി വെച്ച് അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് ഈ ചുള്ളിക്കമ്പും കൂടി പെറുക്കിയിടണം. അപ്പോൾ നമ്മൾ വാങ്ങിച്ച കപ്പയാണ് കേട്ടോ ദാ ഈ ഇരിക്കുന്നത്. വൈകുന്നേരം നമുക്ക് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയിൽ ഞാൻ പോയിട്ടേ നമ്മുടെ പാവയ്ക്ക ഇങ്ങ് പറിച്ചെടുത്തു കേട്ടോ. ഇത് നമ്മൾ വണ്ടിക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന വെള്ള പാവയ്ക്കയില്ലേ, നല്ല നീളമുള്ള പാവയ്ക്ക, ആ ഇനമാണ് കേട്ടോ. നമ്മൾ വാങ്ങിയ സമയത്ത് നല്ല നീളം ഉണ്ടായിരുന്നു. നമ്മൾ പാവി കിളിർപ്പിച്ച് നട്ട് വളർത്തി ഉണ്ടാക്കിയെടുത്തപ്പോൾ അതാ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്നാലും ഒരു മെഴുക്കുപുരട്ടിക്കുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവരെവിടെ വിറകൊക്കെ പറക്കി വെക്കുന്ന തിരക്കിലാണ് കേട്ടോ. അമ്മയുണ്ട്, മീനാക്ഷിയമ്മയുണ്ട് കേട്ടോ. മീനാക്ഷിയമ്മ സ്കൂളിൽ പോയിട്ടൊക്കെ ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നു. അപ്പം എന്നോട് വിളിച്ചു പറഞ്ഞു എനിക്കൊരു കട്ടൻ വേണമെന്നേ. വിറക് പറക്കിക്കൊണ്ടിരുന്ന അമ്മയും മീനാക്ഷിയമ്മയും കൂടെ പെട്ടെന്ന് റംബൂട്ടാൻ പറിക്കാൻ പോയി കേട്ടോ. അപ്പോൾ ദാ അവർ പറിച്ച റംബൂട്ടാനാണ് ഈ ഇരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരു മരമുണ്ട് കേട്ടോ.
അപ്പം ഞാൻ അവർക്ക് കട്ടൻ ചായ ഇട്ടുകൊണ്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ കപ്പ പുഴുങ്ങുന്ന കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയി. അതൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കിയൊക്കെ വെച്ചു. ഇനിയൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്കിത് അടുപ്പിലോട്ടങ്ങ് വെക്കാം കേട്ടോ. എല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് ആക്കിയിട്ടു. സന്ധ്യയ്ക്ക് മുമ്പ് ഇതൊന്നാക്കി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് പിന്നെ ഇതിൻ്റെ പുറകെ പോകണ്ടല്ലോ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. വെള്ളം ചൂടായപ്പോഴത്തേക്കിന് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കപ്പ ഛെ ആ കപ്പയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എൻ്റെ പൊന്നോ, ഇത് വാങ്ങിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഇത് പെട്ടെന്ന് വേത് വെന്ത് പുട്ട് പോലെ ആവുന്ന കപ്പയായിരിക്കുമെന്ന് കേട്ടോ. കുറേ സമയം കൊണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇത് എപ്പോൾ ആവും എപ്പോൾ ആവുമെന്ന്. ഇതൊരു നടക്കി പോകുന്ന ലക്ഷണമില്ല. കുറേ സമയമായിട്ടോ വേകാനായിട്ട് വെച്ചിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കട്ടൻ ചായക്കും കൂടെ അതിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്കിനും നമ്മൾ സന്ധ്യാസമയത്ത് വിളക്കൊക്കെ വെക്കുന്ന സമയമായി കേട്ടോ. കൊതുക് ദാ ബ്രേക്ക് ഡാൻസും സിനിമാറ്റിക് ഡാൻസും എല്ലാ ഡാൻസും കളിച്ചുകൊണ്ട് എൻ്റെ ചുറ്റും ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുകയാണേ. അപ്പം നമുക്ക് ഇന്ന് കൊതുകിൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണ്ടേ. അപ്പം നമ്മളത് ആ വാങ്ങിക്കൊണ്ട് വന്ന നമ്മുടെ ആ ഒരു കുന്തിരിക്കം ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് ഒടിച്ചിട്ടേ ഞാൻ ഈ ഒരു സംഭവത്തിലോട്ട് അങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ ആവും നോക്കാവേ. ആ വിളക്ക് കൊളുത്തിയിട്ട് അതെടുത്തവിടെ വെച്ചപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഇതിൽ നിന്ന് പുകയൊന്നും വരുന്നില്ല കേട്ടോ. കുറേ സമയം അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം കാണാം ചെറുങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. കുറേ സമയം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരുപാട് പുക വന്നു കേട്ടോ. അപ്പോൾ മുറി നിറയെ നല്ല മണമായിരുന്നേ. പലയിടത്തും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ്. നമ്മൾ പിന്നെ ചട്ടിയും കലമൊക്കെ പെറുക്കി വെച്ചിട്ടേ കുറേ ചപ്പൊക്കെ വാരിയിട്ടിട്ട് പുകച്ച് കൊതുവിനെയൊക്കെ ഓടിക്കുമല്ലോ. ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കപ്പയും ചമ്മന്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ ഇതിനിടയിലൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് കഴിച്ചാലോ? ഇപ്പം തന്നെ നല്ല വിശപ്പായിട്ടുണ്ട് കേട്ടോ. ദാ നമ്മുടെ മുളക് ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇത് അമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കപ്പയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിളക്കൊക്കെ വെച്ചു, നാമം ജപമൊക്കെ കഴിഞ്ഞു വന്നു നമ്മുടെ കപ്പ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇന്നത്തെ അത്താഴമൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്കിനി നാളെ കാണാവേ. ടാറ്റാ.